ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ഭാവിയെക്കുറിച്ചും വർത്തമാനകാലത്തെക്കുറിച്ചും ഭൂതകാലത്തെക്കുറിച്ചുള്ള ആകുലതകൾ പലപ്പോഴും നമ്മെ ഞെരുക്കാറുണ്ട്. ഈ ആകുലതകൾ നമ്മെ ഞെരുക്കുമ്പോൾ നാമൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിരന്തരം പ്രാർത്ഥിക്കേണ്ട തിരുവചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. ഈശോയുടെ ഇടയഹൃദയം ജീവിതത്തിൻ്റെ ഒരവസ്ഥകളിലും നമ്മെ ഉപേക്ഷിക്കുകയില്ല. ഈ ഇടയഹൃദയത്തെ തിരിച്ചറിയലാണ് നമ്മുടെയൊക്കെ ആത്മീയ യാത്ര എന്ന് പറയുന്നത്. ഈ ഇടയഹൃദയത്തിലേക്കുള്ള നമ്മുടെ ഓരോരുത്തരുടെയും വളർച്ചയാണ് നമ്മെ കാത്തിരിക്കുന്ന ആത്മീയ പക്വത. ഈ ഇടയഹൃദയത്തെ തിരിച്ചറിഞ്ഞ് ഈ ഇടയഹൃദയത്തിൻ്റെ സ്നേഹവായ്പിനെ അനുഭവിച്ച് നമ്മുടെ വിശ്വാസയാത്ര നമുക്ക് തുടരാം. അങ്ങനെ ഈശോയുടെ ഇടയഹൃദയത്തെ സ്വന്തമാക്കി നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വ്യക്തികളെ ജീവൻ്റെ സമൃദ്ധിയിലേക്ക് നയിക്കുന്ന നല്ല ഇടയന്മാരായി നമുക്ക് മാറാം. അതിന് നല്ല ഇടയനായ ഈശോ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.